പ്രശാന്തേട്ടാ, ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ ലഭിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. നെയ്യാറ്റിൻകര കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്. ഏറെ കാത്തിരുന്ന, ഒരുപക്ഷെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മളെല്ലാവരും കരുതിയിരുന്നത് പ്രായത്തിൻ്റെ ഒരു ഇളവ് ഗ്രീഷ്മയ്ക്ക് കിട്ടുമെന്നാണ്. എന്നാൽ യാതൊരു തരത്തിലുമുള്ള ഇളവുകളും കോടതി നൽകിയിട്ടില്ല. ഇത് യഥാർത്ഥത്തിൽ ഷാരോണിൻ്റെ അഗാധമായിട്ടുള്ളൊരു പ്രണയം അയാൾക്കുണ്ടായിരുന്നു എന്ന് കൂടി കോടതി ഇതിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ പ്രായത്തിൻ്റെ ഒരു ഇളവ് ഗ്രീഷ്മയ്ക്ക് ലഭിക്കാതിരുന്നത്?
തീർച്ചയായിട്ടും കോടതി ചൂണ്ടിക്കാണിച്ച ഒന്ന് അപൂർവങ്ങളിൽ അപൂർവമായൊരു കേസാണിത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്രീഷ്മയുടെ പ്രായം പരിഗണിക്കാൻ കഴിയില്ല എന്ന് കോടതി പറഞ്ഞു. അതിന് കോടതി വ്യക്തമായിട്ട് ആ വിധിയിൽ പറയുന്നത് പ്രതിയുടെ പ്രായം പരിഗണിക്കാൻ കഴിയില്ല, പ്രകോപനമില്ലാതെയുള്ളൊരു കൊലപാതകമാണിത്. ഇതാണ് കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ആ രണ്ട് വരികൾ. അതുകൊണ്ട് തന്നെ ഈ ഗ്രീഷ്മയ്ക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന പ്രതിയുടെ, ഗ്രീഷ്മയുടെ അഭിഭാഷകൻ്റെ വാദം അംഗീകരിക്കാൻ കഴിയില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഇതാണ് കോടതി ഈ വിഷയത്തെക്കുറിച്ച് ഏറ്റവും ആധികാരികമായി പറഞ്ഞിരിക്കുന്ന വിധിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം. നേരത്തെ തന്നെ 3 ദിവസം മുമ്പ് ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മലകുമാരൻ നായരും കുറ്റം ചെയ്തു എന്ന് കോടതി കണ്ടെത്തി. ഗ്രീഷ്മയുടെ അമ്മ സിന്ധു ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്നൊരു കുറ്റമാണ് അവർക്കെതിരെ. അവരായിരുന്നു രണ്ടാം പ്രതി, ഗ്രീഷ്മ ഒന്നാം പ്രതി, നിർമ്മലകുമാരൻ നായർ മൂന്നാം പ്രതി. ഇങ്ങനെയായിരുന്നു കുറ്റപത്രം ഫയൽ ചെയ്തത്. അതിൽ ഈ ഗ്രീഷ്മയുടെ അമ്മയുടെ പങ്ക് തെളിയിക്കാനായില്ല പ്രോസിക്യൂഷന്. അതുകൊണ്ട് അവരെ കോടതി വെറുതെ വിട്ടു. ഈ രണ്ടാം പ്രതിയായിരുന്ന ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ ഈ കുറ്റകൃത്യത്തിൽ നിന്ന് പങ്കില്ല എന്ന് കണ്ട്, അല്ലെങ്കിൽ ഗൂഢാലോചനയിൽ പങ്കില്ല എന്ന് കണ്ട് കോടതി വെറുതെ വിട്ടിരുന്നു. അതിനുശേഷമാണ് ഈ ജഡ്ജ് AM Basheer, Neyyattinkara കോടതിയിലെ ജഡ്ജ് AM Basheer ഈ വിധി പറഞ്ഞത്. വിധി പറയുന്നതിന് മുമ്പ് ഈ കൊല്ലപ്പെട്ട ഷാരോണിൻ്റെ, അതായത് കഷായ ചലഞ്ചിൽ പെട്ട് കഷായത്തിൽ കീടനാശിനി ചേർത്ത് കൊടുത്താണ് ഗ്രീഷ്മ ഷാരോണിനെ കൊലപ്പെടുത്തിയതെന്നാണ് കേസ്. അങ്ങനെ കൊല്ലപ്പെട്ട ഷാരോണിൻ്റെ അച്ഛനമ്മമാരെ ചേംബറിലേക്ക് വിളിപ്പിച്ചിരുന്നു. അവരോട് സംസാരിച്ചതിനു ശേഷമാണ് കോടതി ഈ വിധി പറഞ്ഞിരിക്കുന്നത്. അത് വിധി കേൾക്കാനായിട്ട് ഷാരോണിൻ്റെ അച്ഛനും അമ്മയും കോടതിയിൽ വന്നിരുന്നു. ഗ്രീഷ്മയ്ക്കെതിരെ തെളിഞ്ഞ കുറ്റങ്ങൾ ഏതൊക്കെയെന്ന് ഞാൻ പറയാം. കൊലപാതകം, വിഷം നൽകൽ, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് തെളിഞ്ഞത്. ഈ കളനാശിനി, കീടനാശിനി സംഘടിപ്പിച്ചു കൊടുക്കുകയും തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അമ്മാവൻ നിർമ്മൽ കുമാരൻ നായർക്കെതിരെയുള്ള കുറ്റം. അതേസമയം അമ്മയ്ക്കെതിരെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ കുറ്റം തെളിയിക്കാൻ സാധിച്ചില്ല. അപ്പോൾ പക്ഷേ പ്രതിക്ക് വധശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. വളരെ ശക്തമായി വാദിച്ചിരുന്നു, ഒരിക്കലും പ്രായം പരിഗണിക്കരുത്, ഇത് ചതിച്ച്, പ്രണയിച്ച് ചതിച്ച് കൊലപ്പെടുത്തിയതാണ്, ഇവർ തമ്മിൽ പള്ളിയിലും അമ്പലത്തിലും വെച്ച് താലി കെട്ടി ഭാര്യാഭർത്താക്കന്മാരെ പോലെയാണ് പെരുമാറിയിരുന്നത്. പക്ഷേ മറ്റൊരു വിവാഹം ഉറപ്പിച്ചപ്പോൾ, ഒരു പട്ടാളക്കാരനുമായിട്ട് വീട്ടുകാർ വിവാഹം ഉറപ്പിച്ചതോടുകൂടി ഗ്രീഷ്മ ഈ പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറുകയും ഷാരോണിനോട് പിന്മാറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഷാരോൺ അതനുസരിച്ചില്ല. ഒടുവിൽ ഷാരോണും താനും തമ്മിലുള്ള ചില രഹസ്യങ്ങൾ പുറത്തു വരും എന്ന് ഭയന്ന് ഈ ഗ്രീഷ്മ ഈ ഷാരോണിനെ ഒഴിവാക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് അന്ന് വാർത്തകൾ പുറത്തു വന്നത്.
പക്ഷേ ഇപ്പോഴത്തെ ഈ വിധിയിൽ കോടതി അതൊന്നും പറഞ്ഞിട്ടില്ല.
അതിൻ്റെ കോടതി അതൊന്നും പറയുന്നില്ല.
കോടതി ഇവിടെ ഷാരോണിന്റെ പ്രണയത്തിന്റെ ആഴം വ്യക്തമാവുകയാണെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
അന്ന് ഉവ്വ് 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 അങ്ങനെയാണ് കോടതി പറയുന്നത്. അതായത് സ്നേഹമെന്ന വികാരത്തെ കോടതി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒരു ചെറുപ്പക്കാരനെ അല്ല, സ്നേഹമെന്ന വികാരത്തെ കൂടിയാണ് പ്രതി കൊലപ്പെടുത്തിയത്. പ്രോസിക്യൂഷൻ്റെ എല്ലാ വാദങ്ങളും കോടതി അംഗീകരിച്ചു.
ഇവിടെ അതെ അതെ, മരണക്കിടക്കയിൽ പോലും ഷാരോൺ ഗ്രീഷ്മയെ സംശയിച്ചില്ല എന്നുകൂടി കോടതി നിരീക്ഷിക്കുന്നുണ്ട്.
ഒരു ചരിത്രവിധിയാണ് പറഞ്ഞിരിക്കുന്നത്. കോടതിയുടെ ഞാനതൊന്ന് വായിക്കട്ടെ.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഏതാനും ചില ഭാഗങ്ങൾ പറഞ്ഞോളൂ.
ആ കോടതിയുടെ വാദങ്ങൾ, കോടതിയുടെ നിരീക്ഷണങ്ങളെല്ലാം കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വായിക്കാം. പ്രതിക്ക് ചെകുത്താൻ്റെ സ്വഭാവമാണ്. സ്നേഹം നടിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് കൊല ചെയ്തത്. ആദ്യ ശ്രമം പരാജയപ്പെട്ടു. അപ്പോൾ വീണ്ടും അതിന് ശ്രമിച്ചു. കൃത്യമായ ആസൂത്രണത്തോടെ, അതായത് വേറെ ആരുടെയും സഹായം ലഭിച്ചോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് അവിടെ നിൽക്കട്ടെ, പക്ഷെ പ്രതി കൃത്യമായ ഒരു ആസൂത്രണത്തോടു കൂടി നെറ്റൊക്കെ നോക്കി ഈ വിവരങ്ങളെല്ലാം ശേഖരിച്ച് അങ്ങനെയാണിത് ചെയ്തിരിക്കുന്നത്.
ഇല്ലാതെ.
11 ദിവസത്തോളം ഈ ചെറുപ്പക്കാരൻ ഷാരോൺ അനുഭവിച്ച വേദന ഡോക്ടർമാരുടെ മൊഴിയിൽ നിന്ന് കോടതിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് കൊലപാതകം അവിചാരിതമല്ല, വളരെ കൃത്യമായി ആസൂത്രണം ചെയ്താണ് പ്രതി അത് നടപ്പാക്കിയത്. ഇതാണ് കോടതിയെ ഇങ്ങനൊരു ശിക്ഷ വിധിക്കാനായിട്ട് പ്രേരിപ്പിച്ചത്, അല്ലെങ്കിൽ കോടതിയെ അങ്ങനെ ഒരു നിർണയത്തിലെത്താൻ കോടതിയെ അങ്ങനൊരു തീരുമാനമെടുക്കാൻ കോടതിയെ പ്രേരിപ്പിച്ചത്. എന്തായാലും വളരെ കൃത്യമായിട്ട് പ്രണയത്തിൻ്റെ ഇര ആയ ഷാരോണിന് നീതി ലഭിക്കുകയും കുറ്റവാളിയായ ഗ്രീഷ്മയ്ക്ക് യഥാവിധിയുള്ള ശിക്ഷ ലഭിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് നമുക്ക് ഈ വിധിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ അതെ. ഇതിലൂടെ നേരത്തെ ഈ പോലീസ് അടക്കമുള്ളവർ നേരത്തെ മാധ്യമങ്ങൾക്കൊക്കെ നൽകിയത് അഭിപ്രായം എന്ന് പറയുന്നത് പഠിക്കാൻ വേണ്ടി മാത്രമല്ല, നല്ല അസൽ കള്ളം ചെയ്യാൻ കൂടി മിടുക്കുകയാണ് ഈ ഗ്രീഷ്മ എന്നാണ്.
ഉവ്വ് ഉവ്വ്
യഥാർത്ഥത്തിൽ നമ്മളിവിടെ പരിശോധിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഷാരോൺ ഈ ഗ്രീഷ്മയോട് പ്രണയത്തിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. ഗ്രീഷ്മ ഷാരോണിനോട് ആവശ്യപ്പെട്ടു, ഷാരോൺ അതിന് വഴങ്ങിയില്ല, നിർബന്ധിച്ചു വീണ്ടും ആ ബന്ധം തുടരാൻ വേണ്ടിയിട്ട്. അതിൻ്റെ പ്രതികാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഗ്രീഷ്മ യഥാർത്ഥത്തിൽ, അതായത് ഷാരോണിനെ പിരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തെ പിരിയാൻ വേണ്ടിയിട്ട് ഒരു താല്പര്യക്കുറവ്, അല്ലെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി ഇത് പറയുക എന്നുള്ളൊരു മടി ഗ്രീഷ്മയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഏക പരിഹാരമായിട്ട് ഇയാളെ കൊല്ലുക എന്ന് പറയുന്ന ഒരു സംഗതിയിലേക്കാണ് ഗ്രീഷ്മ എത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രീഷ്മയെ പിന്തുണയ്ക്കുന്ന ഒരുപാട് ആളുകൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഉണ്ട്.
ഉവ്വ്.
അവൾ ആ ഒരു അവസ്ഥയിൽ എത്തിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്?
അതൊക്കെ ആൾക്കാരുടെ എന്താ പറയേണ്ടത് ഒരു വിഷയം. നമ്മുടെ നാട്ടിലെ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്നൊരു ഇതുണ്ട്. അതുപോലെ അങ്ങനെ ആൾക്കാർക്ക് അവർക്ക് തോന്നുന്ന പല ഭാഗങ്ങളും ഈ പണ്ട് ഒരു ഡോക്ടർ ഓമന എന്ന് പറഞ്ഞൊരു സ്ത്രീ അവരുടെ കാമുകനെ കൊന്ന് സൂട്ട് കേസിൽ ഒളിപ്പിച്ച ഒരു സംഭവമുണ്ട്. 10-27 വർഷം, 10-22 വർഷമായി ആ സംഭവം.
ആ
ഈ ഓമന പിടിയിട്ട പുള്ളിയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ എന്താ പറയണ്ട, അങ്ങനെ അന്ന് പത്രങ്ങളിൽ പോലും ഈ ഓമനയെ അനുകൂലിച്ച് രംഗത്ത് വന്ന ഫെമിനിസ്റ്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ നാട്ടിൽ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതിനൊന്നും ഞാൻ വലിയ പ്രാധാന്യം കൂടാതെ ഫെമിനിസ്റ്റുകളുണ്ട്.
അതെ, ഫെമിനിസ്റ്റുകൾ.
ഈ ഓമനെ ഞാനൊരു ഒരു ഫംഗ്ഷൻ, ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലമാണ്. ആ പഠിക്കുന്ന കാലത്തൊരു ഫംഗ്ഷനിൽ പങ്കെടുക്കുമ്പോൾ അന്ന് അവിടെ സംസാരിച്ച ഒരു അധ്യാപിക ഈ ഓമനെ പാവമല്ലേ, അവരെ ചതിച്ചിട്ടല്ലേ, അവർ യഥാർത്ഥത്തിൽ അവർ പ്രണയിച്ചതല്ലേ, അത് നഷ്ടമാകുമെന്ന് കണ്ടപ്പോൾ ഉണ്ടായ വികാരാവേശത്താൽ അവർ ചെയ്തു പോയതല്ലേ എന്നൊക്കെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതൊക്കെ ആൾക്കാർക്ക് ഓരോ നിലപാടുകളും അഭിപ്രായങ്ങളും ഉണ്ടാവും. ഞാൻ അതിനെ അത്രയേ കാണുന്നുള്ളൂ. പക്ഷേ ഇവിടെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ 2022 ഒക്ടോബർ 14-നാണ് വീട്ടിൽ വിളിച്ചു വരുത്തി വിഷം കൊടുക്കുന്നത്.
അതെ.
അതിനു മുമ്പ് ചില സംഭവങ്ങൾ അവിടെ ഉണ്ടായതായിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഗ്രീഷ്മയുടെ ജാതകത്തിൽ വിവാഹം കഴിക്കുന്ന ആദ്യ ഭർത്താവ് കൊല്ലപ്പെടും, മരണപ്പെടും എന്നൊരു യോഗമുണ്ടത്രേ. അങ്ങനെ ജാതകത്തിൽ അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് ആദ്യ ഭർത്താവ് മരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുള്ളൊരു ജാതകമാണ് ഗ്രീഷ്മയുടേത്. അതുകൊണ്ട് ഗ്രീഷ്മ ഇങ്ങനെ പ്രവർത്തിച്ചു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊരു വാർത്ത അന്ന് കണ്ടിരുന്നു. നമുക്ക് ഈ വാർത്തകളൊന്നും വ്യക്തമായ തെളിവുകളുടെയോ ആധികാരികമായ രേഖകളുടെയോ ഒന്നും അടിസ്ഥാനത്തിലുള്ളതല്ല. വാർത്തകളിങ്ങനെ വരുന്നു, പലതും പൊടിപ്പും തൊങ്ങലും വെച്ച് പല സംഭവങ്ങളും ഉണ്ടാകും. എന്തായാലും ഇവിടെ വളരെ കൃത്യമായിട്ട് ഒരു ചെറുപ്പക്കാരൻ സ്നേഹിച്ചിരുന്ന ചെറുപ്പക്കാരനെ വിഷം കൊടുത്ത് കൊന്നു. അതായത് തനിക്ക് മറ്റൊരു ഒരു പട്ടാളക്കാരൻ്റെ വിവാഹാലോചന വന്നപ്പോൾ ഇതിൽ നിന്ന് പിന്മാറാൻ ശ്രമിക്കുകയും അതാ ഷാരോണിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അയാൾ അതിന് കൂട്ടാക്കിയില്ല, അയാളതിന് വഴങ്ങിയില്ല. അങ്ങനെ വന്നപ്പോൾ ഗ്രീഷ്മ ഈ ആളിനെ ഒഴിവാക്കാൻ വേണ്ടി, ഷാരോണിനെ ഒഴിവാക്കാൻ വേണ്ടി കൃത്യമായിട്ട് വിഷം കൊടുത്ത് കൊന്നു എന്നുള്ളതാണ്. അത് വളരെ കൃത്യമായിട്ട് തെളിയിക്കാൻ പോലീസിനും പ്രോസിക്യൂഷനും സാധിച്ചു എന്നുള്ളതാണ് ഈ സംഭവം തെളിയിക്കുന്നത്.
നമ്മളെ മുമ്പിൽ മറ്റ് ചില പ്രണയപ്പകകളുടെ ഭാഗമായിട്ട് മരണപ്പെട്ട പെൺകുട്ടികളുടെയൊക്കെ കഥയും നമ്മുടെ മുമ്പിലുണ്ട്. അതായത് തോക്കെടുത്ത് പെൺകുട്ടിയെ വെടിവെച്ച് കൊല്ലുക, കത്തിയെടുത്ത് വീട്ടിൽ കയറി കുത്തിക്കൊല്ലുക, പ്രണയം നിരസിച്ചതിൻ്റെ പേരിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊല്ലുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊല്ലുക,
അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വെട്ടിക്കൊല്ലുക, ഒരാൾക്ക് ബന്ധത്തിൽ താല്പര്യമില്ലെങ്കിൽ പിന്നീട് ആ ബന്ധത്തിൽ മാന്യമായിട്ട് പിന്മാറുക, വീണ്ടും അവിടെ കടിച്ചു തൂങ്ങി നിൽക്കാതിരിക്കുക എന്നുള്ളതാണ്.
വെട്ടിക്കൊല്ലുക, മാന്യമായിട്ട് പിന്മാറുക,
ഇവിടെ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ ആരായാലും ആരോഗ്യകരമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്.
പുരുഷനായിക്കോട്ടെ. അത് എളുപ്പത്തിൽ സാധിക്കില്ല ഗൗതമേ. കാരണം ഇത് നമ്മുടെ വെറും ശാരീരികമായൊരു പ്രക്രിയ മാത്രമല്ല, മാനസികമായ നമ്മുടെ വികാര വിചാരങ്ങൾ, നമ്മുടെ ഹോർമോണുകളൊക്കെ ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്.
അല്ല,
അപ്പോൾ ഉണ്ടാകുന്ന ഓരോരുത്തരുടെയും മനോനില ഓരോ തരത്തിലാണ്. ഒരു മനുഷ്യന് തന്നെ മനോനില അടിക്കടി മാറിക്കൊണ്ടിരിക്കും.
മനസ്സിൻ്റെ വികാര വിചാരങ്ങൾ എപ്പോഴും സ്ഥായിയായിട്ട് ഒരിടത്ത് തന്നെ നിൽക്കില്ല. അങ്ങനെ നിൽക്കുന്നവരെ സാധാരണ നമ്മൾ വലിയ ആധ്യാത്മികമായിട്ട് ഉയർന്ന ആൾക്കാർ, മനസ്സിന് ബലമുള്ളവർ എന്നൊക്കെയാണ് അവരെക്കുറിച്ച് പറയുന്നത്. പക്ഷേ സാധാരണ മനുഷ്യർ അങ്ങനെയല്ല. അവർ പെട്ടെന്ന് വികാരത്തിന് അടിമപ്പെടുകയും പ്രവർത്തിക്കുകയും ചെയ്യും. അങ്ങനെയാണ് പല കൊലപാതകങ്ങളും നടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തമ്പാനൂർ ലോഡ്ജ് മുറിയിൽ ഒരു സ്ത്രീയെ കഴുത്തറുത്ത് കൊന്നിട്ട് കാമുകൻ ആത്മഹത്യ ചെയ്തു.
അതെ,
അവർ ഭർത്തൃമതിയാണ്, 2 കുട്ടികളുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, ഒരു വിവാഹേതര ബന്ധത്തിൽ പെട്ടുപോയി. അയാൾ കൂടെ ചെല്ലാൻ നിർബന്ധിക്കുന്നു, അത് നടന്നില്ല, അതിന് അവർ സമ്മതിച്ചില്ല. അയാൾ വിളിച്ചു വരുത്തി അവരെ കൊന്നു, അയാളും ആത്മഹത്യ ചെയ്തു.
നേരത്തെ
ഇവിടെയും സംഭവിച്ചിരിക്കുന്നത് ഗ്രീഷ്മ പക്ഷേ ആത്മഹത്യ ചെയ്യുന്നതിന് പകരം ആത്മഹത്യക്ക് എന്തോ ശ്രമിച്ചു, ഒരു നാടകം നടത്തി, പക്ഷെ അതൊന്നും വിജയിച്ചില്ല. അതിൻ്റെയൊക്കെ ലൈസോള് കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു, കോടതി പറയുന്നുണ്ട്
ലൈസോൾ കുടിച്ചു. അതിൽ കോടതി പറയുന്നുണ്ട്, അത് ഗ്രീഷ്മയ്ക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു ലൈസോൾ കുടിച്ചാൽ മരിക്കില്ല എന്ന്, വെറുതെ കബളിപ്പിക്കലായിരുന്നു താൻ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ളത് പ്രതിയായിട്ട് ചേർത്തതിന് ശേഷം.
മരിക്കില്ല എന്ന്, കബളിപ്പിക്കലായിരുന്നു. അതെ അതെ, അതെല്ലാം എന്താ പറയണ്ടേ, ഇതിനെ കൂട്ടി വായിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഇവിടെ വളരെ കൃത്യമായിട്ട് ഗ്രീഷ്മ ആസൂത്രിതമായിട്ടൊരു കൊലപാതകം ചെയ്തു എന്ന് കോടതിയിൽ പ്രോസിക്യൂഷനും പോലീസിനും തെളിയിക്കാനായി രേഖകളുടെയും സാഹചര്യ തെളിവുകളുടെയും രാസപരിശോധനാ ഫലങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായിട്ടത് തെളിയിച്ചു.
ഇതിൽ
അതുകൊണ്ടാണ് ഗ്രീഷ്മയ്ക്ക് കൃത്യമായിട്ട് ഇങ്ങനെ ഒരു വധശിക്ഷ തന്നെ കോടതിയിൽ നിന്ന് കിട്ടിയത്.
എന്തായാലും മിടുക്കിയായ റാങ്ക് ഹോൾഡറായ ഗ്രീഷ്മയുടെ ചില കണക്കുകൂട്ടലുകളൊക്കെ തെറ്റി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. കാരണം ഗ്രീഷ്മ കരുതിയിരുന്നത് 38-ാം വയസ്സിൽ ജീവപര്യന്തം വരെ തനിക്ക് കിട്ടുള്ളൂ, 38-ാം വയസ്സിൽ തിരിച്ചു വരാം, അത് കഴിഞ്ഞ് ഞാൻ താൻ ജീവിക്കാമെന്ന ഗ്രീഷ്മയുടെ മറുപടിയൊക്കെ വലിയ രീതിയിൽ വൈറലായിരിക്കുകയായിരുന്നത്. ഇനി എന്തായാലും മേൽക്കോടതിയിലേക്ക് പോകാനുള്ള എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
അല്ല, ഇതിപ്പോൾ ഹൈക്കോടതി ശരിവെക്കണം. ഈ വധശിക്ഷ ഹൈക്കോടതിയിൽ ചെല്ലുമ്പോൾ ഹൈക്കോടതി ഇത് ശരിവെച്ചാലേ ഇത് പൂർണ്ണമാകുകയുള്ളൂ.
അത് ശരിവെക്കണം. അതെ,
കീഴ്ക്കോടതി ശിക്ഷിച്ചു, ജില്ലാ കോടതി അല്ലെങ്കിൽ നെയ്യാറ്റിൻകരയിലെ കോടതി ശിക്ഷിച്ചു. പക്ഷേ ഇതിനി ഹൈക്കോടതി ഈ വധശിക്ഷ അംഗീകരിക്കണം. അങ്ങനെ ഒരു അംഗീകാരം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അത് ഇതിൻ്റെ വിവിധ നിയമവശങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും പ്രതിയുടെ ഭാഗത്തുനിന്ന് ശിക്ഷിക്കപ്പെട്ട ആളിൻ്റെ ബന്ധുക്കളും ഒക്കെ ചേർന്ന് അപ്പീൽ പോകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. ആരും ഇങ്ങനെ ഒരു ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറാകില്ലല്ലോ ഇന്നത്തെ കാലത്ത്. അതുകൊണ്ട് അവർ തീർച്ചയായിട്ടും അതിന് പോകുമെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്.
ചെറിയ 24 വയസ്സേ ഉള്ളൂ ഗ്രീഷ്മയ്ക്ക് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉവ്വ്,
പക്ഷേ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കമൻറ്റുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലണമെന്നാണ് സ്ത്രീകളടക്കമുള്ള ആളുകൾ അഭിപ്രായം പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്.
ഇതൊരു അവർ ആവശ്യപ്പെടുന്നത്, അങ്ങനെ ആവശ്യപ്പെടുന്നവരുണ്ട്. എന്തായാലും ഇത് സമൂഹത്തിനൊരു പാഠമാണ്. നമ്മുടെ പുതിയ തലമുറ, വരും തലമുറ ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കണം. അവരെ രക്ഷിതാക്കളും അധ്യാപകരും ഇതിൻ്റെ വരും വരായികൾ നന്നായിട്ട് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇത് സ്നേഹം കളിയല്ല, അത് ഗൗരവമുള്ളതാണ്, അത് കാര്യമുള്ളതാണ്. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മഹത്തായ വികാരമാണ്. അതിനെ ദയവായിട്ട് ഇങ്ങനെയുള്ള എന്താ പറയുക, കഷായ ചലഞ്ച് പോലെയുള്ള ചലഞ്ചുകൾ കൊണ്ട് അതിനെ ഇല്ലാതാക്കരുത്, സ്നേഹത്തെ കൊലപ്പെടുത്തരുത്. അതും കൂടി കോടതി ഇവിടെ പറഞ്ഞു വെക്കുന്നു. അത് നമുക്കെല്ലാവർക്കും പാഠമാണ്.
എന്തായാലും സ്നേഹം എന്താണെന്ന് കൃത്യമായിട്ട് അറിയാത്തൊരു വലിയ തലമുറ ഉണ്ടെന്ന് നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തോന്നിപ്പോവുകയാണ്.
അല്ല, അങ്ങനെയുള്ളവരും ഉണ്ട്, അങ്ങനെയുള്ളവരുമുണ്ട്.
അതെ അതെ
സ്നേഹമാണ് അഖിലസാര മൂഴിയിൽ എന്ന് പാടിയ കവി ജീവിച്ച മണ്ണാണിത്.
അതെ.
അത് നമ്മളെ ഓർക്കണം എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.